കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. PSC ആണ് ക്ഷണിച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. പറയാൻ പോകുന്ന യോഗ്യത, അതുപോലെ തന്നെ പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മെത്തേഡിലൂടെ നിങ്ങളുടെ അപേക്ഷകൾ പൂരിപ്പിക്കാനായിട്ട്, അതായത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് PSCൻ്റെ വെബ്സൈറ്റിലൂടെ, ആ ഒരു മെത്തേഡിൽ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ കൂടി ശ്രദ്ധിക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ പറയുന്ന കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു ജോബാണിത്. നമുക്ക് കാര്യങ്ങൾ, അതായത് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 30/11/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 3/1/2024 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് ജാനുവരി മാസം ഏകദേശം 3-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 508/2023 ആണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ ഒരു കാറ്റഗറി നമ്പർ ഓർത്ത് വെക്കുക. അതിനുശേഷം കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഇനി പറയാൻ പോകുന്ന ക്രൈറ്റീരിയകൾ നിങ്ങൾ കംപ്ലീറ്റഡ് ആണോ എന്നും കൂടി നോക്കണം. ഇപ്പോൾ വന്നിട്ടുള്ളത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 തസ്തികയാണ്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ST വിഭാഗത്തിൽപ്പെടുന്ന വനിതകൾക്കും ഓൾസോ പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണിത്. ഏകദേശം 75,400 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കൊല്ലം 3ഓളം ഉണ്ട്, അതുപോലെ തന്നെ പത്തനംതിട്ട 3 ഉണ്ട്, പിന്നെ ആലപ്പുഴ 3 ഉണ്ട്, കോട്ടയം 2 ഉണ്ട്, എറണാകുളം 1, മലപ്പുറം 2, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസിൻ്റെ കാര്യം നോക്കി യോഗ്യതയുള്ളവർ അപേക്ഷിക്കാതിരിക്കേണ്ട, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുക. ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. It's a direct recruitment. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് ST ഉദ്യോഗാർത്ഥികൾക്ക്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പ്രായപരിധി എന്ന് പറയുന്നത് 18 to 41 ഇയേഴ്സിൻ്റെ ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1982-നും 1/1/2005-നും both the date and included ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. Then we can enter to eligibility criteria. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്രീ ഡിഗ്രി, അതായത് +2 ഉണ്ടായിരിക്കണം. VHSE ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. +2 ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. Education qualification +2. Then also need diploma in pharmacy വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡി ഫാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Then also registration with the Kerala State Pharmacy Council. ഈ 3 ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഒന്ന് +2 വേണം, അതുപോലെ തന്നെ ഡിപ്ലോമ വേണം, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഡിപ്ലോമ ഇൻ ഫാർമസിയിലും അതുപോലെ തന്നെ registration with the Kerala State Pharmacy കൗൺസിലിൻ്റെ കീഴിലും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു യോഗ്യത അല്ലെങ്കിൽ ഇതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം ST ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ ഡിസ്ട്രിക്റ്റും. അപ്പോൾ മാക്സിമം ഈ പറയുന്ന യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തുക.